Hi friends, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടിട്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് W1, W2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് മാസ്ക് മെയിലും മാസ്ക് പൈഡ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് W1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് W1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർ ബ്ലൂ ഷർട്ടിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് W2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് W2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് W3 ആണ്. ഈ മൂന്ന് ബ്രീഡിംഗ് സെറ്റുകളും കൂടി റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് W3 ആണ്. റേറ്റ് വരുന്നത് 3300 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊണ്ടും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന പെയറുകളാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് W4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് W4 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിന്റെ ഒരു അഡൽട്ട് റെഡി ടു ബ്രീഡ് കണ്ടീഷനിലുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് W5 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1000 രൂപയാണ്. കോഡ് വരുന്നത് W5 ആണ്. റേറ്റ് വരുന്നത് 1000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 3 പേര് മാസ്ക് വെറൈറ്റീസും 3 പേര് ഫിഷർ വെറൈറ്റീസുമാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള കിളികളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ കിളികളാണ്. കോഡ് വരുന്നത് WR ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് WR ആണ്. റേറ്റ് വരുന്നത് 3300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ മോങ്കിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ളൊരു ബേഡാണ്. ഈ ബേഡിനിപ്പോൾ ഏകദേശം 3-3.5 മാസം പ്രായമുണ്ട്. 8 മാസം കഴിയുമ്പോൾ സംസാരിച്ചൊക്കെ തുടങ്ങുന്ന ഒരു ബാങ്കാണ്. നല്ല സംസാരശേഷിയുള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് W7 ആണ്. റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. കോഡ് വരുന്നത് W7 ആണ്. റേറ്റ് വരുന്നത് 10,000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്ലൈ മെയിലും ഗ്രീൻ യൂയിങ് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് W8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1800 രൂപയാണ്. കോഡ് വരുന്നത് W8 ആണ്. റേറ്റ് വരുന്നത് 1800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്ലൈൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഏകദേശം ഫുൾ ഫെദറായ ഒരു ബേഡാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു ബേഡാണ്. കോഡ് വരുന്നത് W9 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 800 രൂപയാണ്. കോഡ് വരുന്നത് W9 ആണ്. റേറ്റ് വരുന്നത് 800 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വയലറ്റ് ഫിഷറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് W10 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. കോഡ് വരുന്നത് W10 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 500 രൂപയാണ്. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോയുടെ മൂന്നാമത്തെ ഡ്രോ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ഡ്രോ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു. മൂന്നാമത്തെ ഡ്രോ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ഡ്രോയിൽ പ്രൈസ് വരുന്നത് ഫസ്റ്റ് പ്രൈസ് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റും, സെക്കൻഡ് പ്രൈസായി വരുന്നത് yellow side കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റും, തേർഡ് പ്രൈസായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു അഡൽറ്റ് പെയറും, ഫോർത്ത് പ്രൈസായി വരുന്നത് yellow side കൊണിയൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡും, അഞ്ചാമത്തെ പ്രൈസായി വരുന്നത് ഗ്രീൻ ചീക്ക് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കുമാണ്.
നമുക്ക് ഒരു ടോക്കണിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ്. ഏകദേശം 70 പേരോളം ടോക്കൺ ബുക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ടോക്കൺ ബുക്ക് ചെയ്യേണ്ടതാണ്. ടോക്കൺ ബുക്ക് ചെയ്യണമെന്നുള്ളവർ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കിൽ ജോയിൻ ചെയ്താൽ ടോക്കൺ ലഭിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.